വാർത്തകൾ തുടരുന്നു. കുട്ടികൾക്ക് കാഴ്ചയൊരുക്കാൻ ഇനി അവനില്ല. കുട്ടികളില്ലാത്ത ലോകത്തേക്ക് അവൻ യാത്രയായി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur CI ഓഫീസിനെ പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്നവരെല്ലാം അഴകുള്ള ഈ മയിലിനെ കണ്ടിരിക്കും. ആരെ കണ്ടാലും പരിചയം നടിച്ച് അടുത്തുകൂടെ പറന്നു നടക്കുന്ന മയിൽ നയനങ്ങൾക്ക് കുളിരായിരുന്നു. സ്കൂൾ കുട്ടികൾ പലരും തൊട്ടു തൊട്ടെന്ന പോലെ മയിലിനെ കണ്ട് ഭംഗി ആസ്വദിക്കുന്നതും കാണാം. പ്രഭാത സവാരിക്കാർ പലരും മയിലിനെ കണ്ടാണ് ദിവസം തുടങ്ങുക. കഴിഞ്ഞ ദിവസം സമീപത്തെ ഒരു വീടിന് മുകളിൽ മയിൽ ചിറക് വിരിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ട് നിരവധി പേർ റോഡിൽ തടിച്ചുകൂടിയിരുന്നു. വ്യാഴാഴ്ച കെ ടൗൺ ടർഫിന് സമീപത്തെ ഇലക്ട്രിക് കമ്പിയിൽ തട്ടി മയിൽ മരിക്കുകയായിരുന്നു. വനപാലകരെത്തി മയിലിനെ കൊണ്ടുപോയി.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.